വീണ്ടും ഉസ്താദുമാർക്കെതിരെ കലിയിളകി പാണ്ടിക്കാട് കുഞ്ഞാൻ. ഉസ്താദുമാരോട് മാപ്പ് പറയേണ്ട സ്ഥാനത്ത് Kunjan pandikkad ചെയ്തത് മോശമായ രീതിയിൽ അവർക്കെതിരെ പ്രതികരിക്കുകയാണ് ചെയ്തത്.
നിങ്ങൾ സ്വർഗത്തിന്റെ പിന്നെ അവകാശികളാണല്ലോ അല്ലെ? ഞാൻ നരകത്തിന്റെ വറകും കൊള്ളിയാണല്ലോ. നിങ്ങളൊക്കെ എന്താ മനസ്സിലാക്കിയത്? തെളിവ് സഹിതാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നതിൽ എന്തേലും ഒരു തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കല്ലെടുത്തതാണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനെ എറിഞ്ഞു കൊല്ലാം, എവിടുന്നാണെങ്കിലും. ഏഹ് ആദ്യം പറ, തെറിക്കമന്റ് ഇടുന്നവരോട് പറയാം, ആദ്യം വീഡിയോ കാണാം, എന്നിട്ട് ഞാൻ പറഞ്ഞത് ശരിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റത്തെ ഭാഗം മാത്രം കണ്ടാണ്ട് തെറിക്കമന്റ് ചെയ്താണ്ട് ഒറ്റ പോക്കാക്കാര. അതിനൊന്നും എന്നെ കൂട്ടില്ല. ഞാൻ എല്ലാ മൂല്യന്മാരും പറയാം. പക്ഷെ ഇനി പറയാൻ പോണത് കുറച്ച് വേവ് പറഞ്ഞ കുറച്ച് മൂല്യന്മാരുണ്ട്, അതിന്റെ തെളിവ് സഹിതാണ്. ഞാൻ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് എന്നോട് പറഞ്ഞു ഹറാമാണ് ആ പൈസ പറഞ്ഞു. ശരി, ഹറാം തന്നെയാണ്. മൂല്യന്മാർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, അതിന് പൈസയാണ് വരുന്നത്, അല്ലാതെ ഈ നാട്ടും കാട്ടൊന്നുമല്ലല്ലേ വരുന്നത്.
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിന്റെ ഒരു നിലവാരം.
നിങ്ങൾക്കത് ഹറാമല്ലേ? അത് ഹറാമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പിന്നെ ഇതിൽ കയറിയാണ്ട് ആടും കോപ്പും ഓണാക്കിയാണ്ടിടോ. പിന്നെ നിങ്ങളോട് പറയല്ലേ, വയറിന് പോകുമ്പോ നിങ്ങളൊക്കെ എത്രയാണ് പൈസ വാങ്ങല്? അമ്പതിനായിരം അറുപതിനായിരം. അതിൽ പത്ത് റുപ്യ കമ്മിയായി കഴിഞ്ഞാൽ ഈ കമ്മിറ്റിക്കാര് നിരങ്ങി തെണ്ടാണ്. ഒരു പാവപ്പെട്ട കുട്ടീന്റെ കല്യാണത്തിന് വേണ്ടിയാണ്ട് ഏതേലും നാട്ടിലത്തെ കമ്മിറ്റിക്കാര് വീഡിയോ പിന്നെ ഒരു വേവ് വെക്കും. ആ വേവ് വെച്ചാണ്ട് കിട്ടുന്ന പൈസക്ക് വേണം ഈ കുട്ടീനെ കെട്ടിച്ചാനോ അല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാക്കാനോ. ഇതിന് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ആട്ടുംകാട്ടാ കിട്ടുന്നത്? പൈസ അല്ലേ കിട്ടുന്നത്? അതോ നിങ്ങൾക്ക് ലക്ഷറി റൂം വേണം, അതേപോലെ പിന്നെ ലക്ഷറി വണ്ടി വേണം. പലിശ ഹറാമാണ്. ഞാനും പഠിച്ചിട്ടുണ്ട്, ഹറാം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അടവില്ലാവുന്നൊരു വണ്ടി എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ മൂല്യന്മാരൊക്കെ വലിയ ഹൈ ലെവൽ വണ്ടിയിലാണ് വരുന്നത്. നിങ്ങളത് റെഡി കായി കൊടുത്താണ്ട് എടുത്തതാക്കാരല്ലേ? ഏ ആർക്കും അടവും കോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവൂലേക്കാരം. പഴയ കാലത്ത് ഒരു വേവ് വേവിന് വരുന്ന ആൾക്കാര്, വേവ് പറയാൻ വരുന്ന ആൾക്കാര് ഏതേലും വല്ല ബസ്സിലും കയറിയാണ്ട് നേരെ വരും, അവിടെ നല്ല പ്രഭാഷണം ചെയ്യും, ആ പള്ളിക്ക് എവിടെയും ചെയ്തുകാണ്ട് എന്ത് കിട്ടും, ഓർക്കൊരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഇത് കൊടുത്തുകാണ്ട് ആ മൂല്യന്മാര് പോകും. ഇപ്പത്തെ മൂല്യന്മാരെന്താ ചെയ്യണത്? സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിക്കാണ്ടുണ്ടല്ലോ ഒരുപാട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിക്കണല്ലോ. ഇങ്ങള് നിങ്ങള് ഞാൻ ഇപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ പൈസക്കും വേണ്ടിയാണ്ടാണ് ഇതിൽ കടന്നാണ്ട് ഒലത്തണത്. അല്ല വേറൊന്നുമല്ല, കുരുത്തക്കേട് സംഭവിച്ചു മാറും. കുരുത്തക്കേട് സംഭവിക്കാറാല് കുരുത്തല്ലോനെ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കും. ദീന് അള്ളാന്റെ ദീന് വിറ്റുകാണ്ട് അയിമന്ന് നിങ്ങൾ പൈസ ഉണ്ടാക്കാണ്, അല്ലാതെ നിങ്ങളെ വേറൊന്നുമല്ല കാട്ടുന്നത്. അള്ളാന്റെ ദീന് വിറ്റാണ്ട് നിങ്ങളാണ് പൈസ ഉണ്ടാക്കണത്. ഞമ്മ ഞമ്മക്കത്ര നമ്മളെ നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വെച്ചുകാണ്ട് അതിൽ പോണ വീഡിയോസാണ് ഇടുന്നത്. നിങ്ങളതല്ല ചെയ്യണത്. നിങ്ങൾ ചെയ്യണത് ചട്ടത്ര എന്താ?
നല്ലത് പറയും ചെയ്യും, അവിടുന്ന് ഇവിടുന്ന് പൈസ വാങ്ങുകയും ചെയ്യും. എന്നിട്ട് നന്നാക്കി ഏ പിരിവും നടത്തിങ്ങാണ്ട് അതിന്റെ കമ്മീഷനും അടിച്ചു പറ്റി പോണ കുറച്ച് മോലിയമാര് ഇപ്പൊ അടുത്ത് രണ്ട് മൂന്ന് വേവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ പോയിക്കാണ്ട് ഇങ്ങക്ക് പതിനായിരം റുപ്യ കമ്മിയാണെന്നും പറഞ്ഞുകാണ്ട് അവിടെ കച്ചറുണ്ടാക്കിയതിന്റെ തെളിവ് സഹിതം ഞങ്ങളെ മുന്നിക്ക് തന്നെയാണ്. നിങ്ങളെ കൊണ്ട് എന്താണോ ഇന്നെ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മോലിയന്മാരായിട്ട് ബന്ധമുണ്ട്, തങ്ങന്മാരായിട്ട് ബന്ധമുണ്ട്, ഒരുപാട് വലിയ വലിയ പിന്നെ മഹാന്മാരായ ഉസ്താദ്മാരായിട്ടൊക്കെ ബന്ധമുണ്ട്. ഞാൻ ഓരൊക്കെ ബഹുമാനിക്കണമുണ്ട്, ഓരൊക്കെ സ്നേഹിച്ചിട്ടുമുണ്ട്. പക്ഷെ യൂട്യൂബിൽ കടന്നുകാണ്ട് പിന്നെ മതപ്രഭാഷണം പറഞ്ഞ വേറെ പറയണ മൂല്യന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യൊന്നുമില്ല. നമ്മളൊരു വീഡിയോ ഇട്ടപ്പോ ഇതൊക്കെ എന്തൊരു പൊള്ളലായിരുന്നു അല്ലേ? നിങ്ങൾ കാട്ടുന്ന പേക്കൂത്തിന് നിങ്ങൾ ഇപ്പൊ മിഞ്ഞാന്ന് ഒരു വീഡിയോ വന്നു. പിന്നെ ഇപ്പൊ യൂട്യൂബർമാര് മൂല്യന്മാരെ നേരക്കാണ് പറഞ്ഞിട്ട് ഇങ് ആദ്യം ഏ ഈ മുട്ടും കച്ചില്ലാത്തോന് ഈ ചെറിയറില്ലാത്തോനെ കുറ്റം പറയാനൊന്നും ആയിട്ടില്ല. അത് മനസ്സിലാക്കുക. ഏ നിങ്ങൾ എവിടുന്നൊക്കെയാണോ പൈസ വാങ്ങിക്കണ്? ഏ നിങ്ങൾക്ക് ലക്ഷറി റൂം, അതേപോലെ നല്ല അടിപൊളി വണ്ടി, ഇതിലൊക്കെ വന്ന് നെളിഞ്ഞ് നാല് പേര് ഒരു രണ്ടര മണിക്കൂറിന് അള്ളാന്റെ പിന്നെ ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി രണ്ടര മണിക്കൂറിന് നിങ്ങൾ വാങ്ങണ എത്രയാണ്?
ആ ഭാഷ കേട്ടാൽ തന്നെ അറിയാലോ അതിന്റെ ഒരു നിലവാരം.
അറുപതിനായിരം, അമ്പതിനായിരം. അതിന്റെ പുറത്ത് അതിന്റെ ഒരു ഇടനിലക്കാലം ഓനെ ഒരു പത്ത് വേറെ അടിച്ചോണ്ട് പോകും. ഇതല്ലേ നടക്കണത് ഉസ്താദേ? ഉസ്താദേ, ഇതല്ലേ നടക്കണത്? ഞാൻ മാത്രല്ല, ഒരുപാട് ആൾക്കാര് മുസ്ലിം ഫാമിലീസ് വ്ളോഗ് ചെയ്യുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഓലൊന്നും മേത്തക്കില്ലാത്ത ഇഞ്ച മേത്തക്ക് എടുത്താണ്ട് ഇച്ച് ഞാൻ പറയാ, ഇച്ച് മത്തായി പറഞ്ഞ മാതിരിയാണ്. ഏ മാല കത്തിയിട്ട് വണ്ണുണ്ട്, പിന്നല്ലേ രണ്ടും അത് കത്തിയിട്ട് അത് മനസ്സിലാക്കിയാ മതി കേട്ടോ.